ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് കണി വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പം തയ്യാറാക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അരി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കൂക്കാൻ വയ്ക്കുന്നുണ്ട്.
ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അരിയാണ് ഇവിടെ കുത്ത് വെച്ചു വച്ചിട്ടുള്ളത്. അത് നമുക്ക് അരച്ചെടുക്കാം.
ഒരു ഒരു ഗ്ലാസ് അരി ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. ഒരു അടിപൊളി ഉണ്ണിയപ്പം തയ്യാറാക്കാനാണ്. നമുക്ക് ഒരു പഴം കൂടെ നമുക്ക് ഇതിലേക്ക് തോല് കളഞ്ഞിട്ട് കൊടുക്കാം. ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. ഒരു ടീസ്പൂണ് ഏലക്കപ്പൊടി ഞാൻ പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് വെച്ചാണ് നമുക്ക് ഇട്ട് കൊടുക്കാം. കൊടുക്കാം അടിച്ചെടുത്തിട്ട് വരാം. ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡ കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് അടിച്ചെടുക്കാം. ഇത് പാത്രത്തിലോട്ട് ഒഴിച്ച് വയ്ക്കാം. അടച്ച് വയ്ക്കാം. ഒരു മണിക്കൂർ നല്ല ഇരുന്ന് പൊങ്ങിയായിട്ട് നമുക്ക് ഇതപ്പം പൊങ്ങി വരും. അപ്പം നമുക്ക് തയ്യാറാക്കാം. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഉണ്ണിയപ്പം തയ്യാറാക്കി നോക്കാം. നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കാനുള്ള ഒരു പാത്രം സ്റ്റൗ കത്തിച്ച് വെച്ച് കൊടുക്കാം. ഉണ്ണി ഉണ്ണിയപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഉണ്ണിയപ്പം എല്ലാത്തിലും ഒഴിച്ച് നല്ല നല്ല മണം വരണുണ്ട്. നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു ഒന്നര മണിക്കൂർ ഒന്ന് പച്ചരി പോകുന്ന ആദ്യം നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോരി കൊടുക്കാം. നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ തീർന്നിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. ഇത് തീർന്നു. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.